തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ വിജയത്തെ ഐതിഹാസികമെന്ന് വിശേഷിപ്പിച്ച് പ്രധാനമന്ത്രി Narendra Modi. ഇതോടെ ബി ജെ പി കേരളത്തിൽ അടിത്തറയിട്ടതായി മോദി പറഞ്ഞു. ഗുജറാത്തിൽ ശൂന്യമായിരുന്ന ബി ജെ പി ഒരു അഹമ്മദാബാദ് നഗരസഭയിൽ നിന്നാണ് ജൈത്രയാത്ര തുടങ്ങിയത് എന്നും തിരുവനന്തപുരത്ത് നിന്നും സമാന യാത്ര ആരംഭിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് ബി ജെ പി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മോദി. കേരളത്തിൽ ഇത്തവണ പരിവർത്തനമുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങളുടെ ആവേശം കാണുമ്പോൾ എനിക്കതറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുമ്പ് ഗുജറാത്തിൽ തോൽവികൾ ഏറ്റുവാങ്ങുന്ന ഒരു പാർട്ടിയായിരുന്നു. പത്രത്താളുകളിൽ പോലും ബി ജെ പി ഇടം പിടിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റി നാം പിടിച്ചു. അവിടെ നിന്നാണ് ബി ജെ പി ഗുജറാത്തിൽ വിജയയാത്ര തുടങ്ങിയത്. അതുപോലെയാണിപ്പോൾ തിരുവനന്തപുരത്തും. ഒരു പട്ടണത്തിൽ നിന്ന് തുടങ്ങിയ ജൈത്രയാത്ര തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് തുടങ്ങണം. കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയിൽ വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. തിരുവനന്തപുരത്തെ ജയം അത്ഭുതവും ഐതിഹാസവുമാണ്. ഇതോടെ ബി ജെ പി കേരളത്തിൽ അടിത്തറയിട്ടു. അതിന്റെ അലയൊലി രാജ്യമെങ്ങുമുണ്ട്. ഇടത് വലത് അഴിമതി ഭരണത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള വിജയമാണിത്. തിരുവനന്തപുരത്തിന് നന്ദി പറയുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. മാറാത്തതിനി മാറുമെന്ന് പ്രധാനമന്ത്രി മലയാളത്തിൽ പറഞ്ഞു. തിരുവനന്തപുരത്തോട് ഇടത് വലത് മുന്നണികൾ അനീതി കാണിക്കുന്നു. വികസിത തിരുവനന്തപുരം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. രാജ്യത്തെ മികച്ച നഗരമാക്കാനുള്ള തിരുവനന്തപുരത്തിന്റെ എല്ലാ ശ്രമങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകും. കേരളത്തിന്റെ ഭാവി മാറ്റുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണത്തേത്. ഇതുവരെ രണ്ടു പക്ഷത്തെ മാത്രമാണ് കേരളം കണ്ടിരുന്നത്, ഇടതും വലതും. ഇനി മൂന്നാമത്തെ ഒരു പക്ഷം കൂടിയുണ്ടാകും. അത് വികസനത്തിന്റെ എൻ ഡി എ എന്ന പക്ഷമാണ്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ചിഹ്നം രണ്ടാണെങ്കിലും അജണ്ട ഒന്നു തന്നെയാണ്. ത്രിപുരയിൽ മുപ്പത് വർഷം സി പി എം ഭരിച്ചു. അതിനുശേഷം ജനങ്ങൾ മാറി ചിന്തിച്ചു. ഇന്നവിടെ എൽ ഡി എഫിന് പേര് പോലും കാണുന്നില്ല. ബംഗാളിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വർഷം ഇടതുപക്ഷം ഭരിച്ചു. ഇന്നിവിടെ മത്സരിക്കാൻ പോലും സി പി എമ്മിന് ആളില്ല. കേരളം രക്ഷപ്പെടണമെങ്കിലും ഇടത് വലത് കൂട്ടുകക്ഷി ഭരണം അവസാനിപ്പിക്കണം. അവർ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് നടത്തുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഗുജറാത്തിൽ എങ്ങനെയാണ് ബി ജെ പി വളർന്നത് എന്ന് Narendra Modi പ്രവർത്തകരോട് പറഞ്ഞു. തിരുവനന്തപുരത്തെ സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കാനുള്ള നടപടികൾക്ക് വേഗം കൂടി. വികസിത ഭാരതത്തിനായി രാജ്യം മുഴുവൻ ശ്രമിക്കുകയാണ്. നഗരത്തിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ നഗരങ്ങളിലെ ദരിദ്ര കുടുംബങ്ങൾക്കും ആവാസ് യോജന വഴി വീട് കിട്ടിയെന്നും പുത്തരിക്കണ്ടം മൈതാനത്ത് സംസാരിക്കവേ മോദി പറഞ്ഞു. പുത്തരിക്കണ്ടം മൈതാനത്തെ വേദിയിൽ കേരളത്തിനായി പുതിയതായി അനുവദിച്ച മൂന്ന് അമൃത് ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം താമ്പരം, തിരുവനന്തപുരം ഹൈദരാബാദ്, നാഗർകോവിൽ മംഗളൂരു അമൃത് ഭാരത് ട്രെയിനുകളും ഗുരുവായൂർ തൃശൂർ പാസഞ്ചറും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ തീർത്ഥാടകർക്ക് സഹായകരമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമാണ്. രാജ്യത്തെ മുഴുവൻ പാവപ്പെട്ടവരുടെയും ഉന്നമനത്തിന് നടപ്പാക്കുന്ന ഒരു മഹത്തായ സംരംഭത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായിട്ടുണ്ട്. വികസിത കേരളത്തിൽ കൂടി മാത്രമേ വികസിത ഭാരതം പൂർത്തിയാക്കാനാകൂ എന്നും കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം കേന്ദ്ര സർക്കാർ ഉണ്ടാകുമെന്നും പുത്തരിക്കണ്ടത്ത് സംസാരിക്കവെ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ബി ജെ പി വേദിയിൽ വികസനവുമായി ബന്ധപ്പെട്ട് വിശദമായി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi പുത്തരിക്കണ്ടം മൈതാനത്തെ പ്രസംഗം അവസാനിപ്പിച്ചത്. ജനങ്ങൾ ബി ജെ പി യോഗത്തിലെ പ്രസംഗത്തിനായി തന്നെ കാത്തിരിക്കുകയാണെന്നും മോദി പറഞ്ഞു. പത്ത് മുപ്പതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് സ്വീകരിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ തിരുവനന്തപുരം മേയർ വി വി രാജേഷിന് വിമാനത്താവളത്തിലെ സ്വീകരണത്തിനെത്താനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല. റോഡ് ഷോയിലൂടെയാണ് വിമാനത്താവളത്തിൽ നിന്ന് പുത്തരിക്കണ്ടം മൈതാനത്തെ വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. News desk Keralakaumudi.